الفائزين برضا الله. أما بعد، اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. بسم الله الرحمن الرحيم. المال والبنون زينة الحياة الدنيا والباقيات الصالحات خير عند ربك ثوابا وخير أملا. صدق الله مولانا العظيم وصدق وبلغ ورسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين. الصلاة والسلام عليك يا سيدي يا رسول الله، خذ بيدي قلت حيلتي أدركني يا حبيب الله. ഏറ്റവും സ്നേഹ ബഹുമാന ആദരവുകളുള്ള തോട്ടേക്കാട് കോടാലി കുടുംബ സംഗമത്തിൽ സദസ്സലങ്കരിക്കുന്ന ഈ കുടുംബത്തിലെ അഭിവന്ദ്യരായ കാരണവന്മാർ, ഉലമാക്കൾ, ഉദ്ഘാടന പ്രാസംഗികൻ ബഹുമാനനായ സൽമാനി ഒഴുകൂർ സാഹിബ്, മറ്റ് ഭാരവാഹികളെ, പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഡോക്ടർ സൽമാനി സാഹിബ് അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിൽ മനോഹരമായ ഒരു കഥയിലൂടെ കുട്ടികൾക്ക് ഒരു കംഫർട്ട് സോൺ, ഒരു സൗഖ്യ മേഖല നിലനിർത്തി കൊടുത്താൽ ഉണ്ടാകാവുന്ന ഏറ്റവും വലിയ ഒരു അപകടത്തെ വളരെ കൃത്യമായ ഉദാഹരണത്തിലൂടെ സൂചിപ്പിക്കുകയുണ്ട്. നമുക്കെല്ലാവർക്കും ഒരു കംഫർട്ട് സോണുകളുണ്ട്, ഒരു സൗഖ്യ മേഖലയുണ്ട്. രാവിലെ സുബഹിയുടെ സമയത്ത് ഇന്നലെയൊക്കെ കുട്ടി ഒരുപാട് നേരം ഇരുന്ന് പഠിച്ചതല്ലേ, ഉറക്കമൊഴിച്ചതല്ലേ, എൻട്രൻസ് എക്സാമിനേഷൻസ്, പ്രോജക്ട് വർക്കുകൾ, അസൈൻമെന്റ്സ്, ഇന്നിപ്പോ കുറച്ച് വൈകി സുബഹി നിസ്കരിച്ചാലും കുഴപ്പമില്ല എന്ന് ഒരു മാതാവ് ചിന്തിക്കും എന്ന് കുട്ടിക്ക് തോന്നൽ ആ കുട്ടിയുടെ കംഫർട്ട് സോണാണ്, സൗഖ്യ മേഖലയാണ്. ഏതായാലും കുറേയൊക്കെ പഠിച്ചത്രയൊക്കെ കഷ്ടപ്പെട്ടതല്ലേ, കുറച്ച് മാർക്ക് കുറഞ്ഞാലും കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്നിടത്ത് ഒരു ഭാഗത്തൊരു കംഫർട്ട് സോൺ ഉണ്ട്, മറ്റൊരു ഭാഗത്ത് കുട്ടിക്കൊരു സമാധാനം കൊടുക്കലുണ്ട്. അത് കുട്ടിയുടെ കഴിവനുസരിച്ച്. കഴിവുള്ള കുട്ടിക്ക് അത്തരത്തിലുള്ള ഒരു മനോവികാരം നിങ്ങൾ തുറക്കാനുള്ള അവസരം കൊടുത്താൽ അത് കുട്ടിയുടെ കംഫർട്ട് സോണാണ്, അല്ലാത്ത കുട്ടിക്ക് അത് സമാധാനമാണ്. നോക്കൂ, എല്ലാ ദിവസവും വെള്ളം കൊടുക്കുന്ന ചെടികൾക്ക് താഴേക്ക് വേരുണ്ടാവില്ല എന്നാണ്. സാധാരണ ഞാൻ പാലക്കാട് മേഖലയിൽ ഒരു റെസിഡൻഷ്യൽ സ്കൂൾ നടത്തുന്നുണ്ട്. അവിടെ ഈ കഴിഞ്ഞ വെക്കേഷൻ ഏപ്രിൽ മെയ് മാസങ്ങളിൽ വെക്കേഷൻ ആയിരുന്നു. പിന്നെ ഹോസ്റ്റലൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്, ക്ലോസ്ഡ് ആണ്. ആ സമയത്ത് അവിടെ ഗാർഡൻ നനയ്ക്കാൻ വരുന്ന ആളുകളോട് ഇടയ്ക്ക് നനച്ചു പോകാൻ പറയുമ്പോൾ അവർ പറയാറുണ്ട്, ഇടയ്ക്ക് നനയ്ക്കാതിരിക്കലാണ് നല്ലത്, ഇടയ്ക്ക് നനച്ചു കഴിഞ്ഞാൽ പിന്നെ വെള്ളം കിട്ടുന്നൊരു തോന്നൽ ചെടിക്കുണ്ടാവും. അപ്പം മഴ പെയ്യുമെന്നുണ്ടെങ്കിൽ പെയ്തോട്ടെ, നമ്മൾ നനയ്ക്കാതെ ഒരു മാസം നോക്കാം, അത് ഗാർഡൻ പിന്നെ നശിച്ചു പോകാതിരിക്കാൻ. അപ്പൊ എല്ലാ ദിവസവും വെള്ളം കൊടുത്താലും 10 ദിവസം വെള്ളം കിട്ടിയില്ലെങ്കിൽ ചെടി കരിഞ്ഞു പോകും. ഇനി ഇതേ അവസ്ഥയിൽ വെള്ളം കൊടുക്കാതെ തന്നെ ഒരു മാസം പോയാലോ ചെടി ആരോഗ്യത്തോടെ ഉണ്ടാക്കിയുള്ളൂ. വെള്ളം കിട്ടൂലെന്ന് കാണുമ്പോ വേറെ ഇറങ്ങും, വെള്ളം തന്നെ കണ്ടുപിടിച്ചോളൂ. നോക്കൂ, ഈ പ്രകൃതിയിലെ മനോഹരമായ ഒരു പ്രതിഭാസമാണ്. ഞാൻ ഈ കുടുംബ സംഗമത്തെ സംബന്ധിച്ച് പഠിക്കുകയും ബഹുമാനായ സുലൈമാൻ ജഹരി ഉസ്താദ് എന്നെ ഈ വിഷയത്തിലേക്ക് ക്ഷണിക്കുകയും ചെയ്തപ്പോ ഇവിടെ വന്ന ശേഷമാണ് നിങ്ങളുടെ ഈ സംഗമത്തിന്റെ പ്രത്യേകതകളും കുടുംബത്തെ പറ്റിയൊക്കെ പഠിക്കാൻ സാധിച്ചത്. പണ്ടിതുപോലെ തന്നെ ഒരു ഇരുമ്പിന്റെ കഷ്ണം മഴുവായി മാറിയ ഒരു ചരിത്രമുണ്ട്. ഇരുമ്പിന്റെ കഷ്ണം ഒരു കാട്ടിൽ ഒരാൾ കൊണ്ടുവന്നിട്ട് അതിങ്ങനെ രാഗി മൂർപ്പിച്ച് കയ്യിൽ പിടിച്ച് നിൽക്കുന്നത് കണ്ടപ്പോ കൂട്ടത്തിലുള്ള മരങ്ങൾ മുഴുവനും അതിലെ വലിയൊരു മരത്തോട് പരാതി പറഞ്ഞു, നമുക്കെന്തെങ്കിലും പ്രയാസം ഉണ്ടാവുമോ? അത് ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരെ എഴുന്നേപ്പിച്ചാണ്, പഠിക്കുന്നത് വേണ്ട. അപ്പോ അങ്ങനെ എന്താണ് ഇത്, ഞങ്ങൾക്ക് വല്ലതും സംഭവിക്കുമോ? ഒരു ആയുധത്തിന്റെ പീസ് കൂടെ കിടപ്പുണ്ടല്ലോ. അപ്പോ വലിയ പ്രായമുള്ള മരം പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട, വിഷമിക്കൊന്നും വേണ്ട, ഒന്നും സംഭവിക്കില്ല. അങ്ങനെ അയാൾ അവിടെ വന്നിങ്ങനെയൊക്കെ നോക്കിയിട്ടൊക്കെ പോയി. പിറ്റേ ദിവസവും വീണ്ടും അയാൾ ഈ മഴുവിന്റെ ആയുധത്തിന്റെ പീസ് അതും കൊണ്ട് വീണ്ടും അവിടെ വരികയാണ്. വീണ്ടും അവരിങ്ങനെ പരത്. അപ്പോഴും എല്ലാ ചെറിയ മരങ്ങളും ചെറുപ്പക്കാരായ മരങ്ങളും പേടിച്ച് പ്രായമുള്ള വയോധികനായ മരത്തോട് വീണ്ടും അയാൾ വന്നിട്ടുണ്ടല്ലോ, പ്രശ്നമാവോ? ഒന്നും പേടിക്കണ്ട, ഒന്നും സംഭവിക്കില്ല എന്ന് ധൈര്യം കൊടുത്തു, സമാധാനമായി. മൂന്നാം ദിവസവും വീണ്ടും ഇതേ ആള് ഇതേ ആയുധത്തിന്റെ കഷ്ണവുമായി അവിടെ വരുന്നു. അങ്ങനെ നോക്കുമ്പോഴും എല്ലാവരും ഭയക്കുന്നു. നോക്കി നിൽക്കുമ്പോൾ കാണാം അതിലൊരു മരത്തിന്റെ കമ്പ് അയാൾ ഒടിച്ചെടുത്തിട്ട് ഈ മഴുവിന്റെ ഗ്യാപ്പിൽ ഹോളിലേക്ക് അത് ഫിക്സ് ചെയ്ത് രണ്ട് ചെറിയ കമ്പ് കൂടി കയറ്റി വെച്ച് അടിച്ച് ക്ലിയർ ആക്കി സ്ട്രോങ് ആക്കിയത് കണ്ടു. അപ്പോൾ ചോദിച്ചു, ഇത് പ്രശ്നമാവോ, ഇയാൾ ആയുധമൊക്കെ കൂടുതൽ ശക്തമാക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ വലിയ മരം പറഞ്ഞു, ഇനി പ്രശ്നമാണ്, ഇനി പ്രശ്നമാണ്. ഇത്രയും നാൾ അവൻ ഒറ്റയ്ക്കായിരുന്നു, ഇവ നമ്മളിൽപ്പെട്ട ഒരാൾ അവന്റെ കൂടെ ഉണ്ട്, അതുകൊണ്ട് നമ്മൾ ഇനി സൂക്ഷിക്കണം എന്ന് പറഞ്ഞ സാധനത്തിന്റെ പേരാണ് കോടാലി. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു പോവാണ്, കോടാലികൾ ഗുണവുമുണ്ട് ദോഷമുണ്ട്. നമ്മൾ നമുക്ക് ശത്രുക്കളായാൽ ആ കോടാലി വലിയ പ്രശ്നമാണ്. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടോട് കൂട്ടത്തിൽ നിന്ന് നമ്മുടെ ഒരു കഷ്ണം പോലും ആയുധത്തിന് കൊടുക്കൂലെന്ന് തീരുമാനിച്ചാൽ അങ്ങനെ കോടാലിട്ടുണ്ടാവാനും പാടില്ല. അപ്പൊ കോടാലി എന്ന കുടുംബസംഗമത്തിൽ കോടാലികൾ ഉണ്ടാവരുത് എന്നതായിരിക്കണം ആദ്യത്തെ മെസ്സേജായി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഈ ദിവസത്തിലെ വിനീതിന് പറയാനുള്ളത്. സന്തോഷമുണ്ട്, വലിയൊരു കൂട്ടം ഇവിടെ വന്നു ചേർന്നിരിക്കുന്നു. കുടുംബ ബന്ധങ്ങൾ നിലനിർത്താൻ വേണ്ടി, കുടുംബത്തിലുള്ളവരെ പരസ്പരം കാണാൻ വേണ്ടി, സൗഹാർദ്ദവും സ്നേഹവും പങ്കുവെക്കാൻ വേണ്ടി, ഇതിന് പ്രതിഫലമായി കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല തരാമെന്ന് പറഞ്ഞത് രണ്ട് സാധനങ്ങളാണ്. ഒന്ന് ദീർഘായുസ്, രണ്ട് ആരോഗ്യം. എങ്ങനെ നമ്മുടെ ലോജിക്കിനൊക്കുന്നുണ്ടോ? കുടുംബ ബന്ധം നിലനിർത്തിയാൽ ആരോഗ്യം ഉണ്ടാവും, ദീർഘായുസ് ഉണ്ടാവും. ഇതുപോലെ മനോഹരമായ മറ്റൊരു പ്രതിഭാസം സയന്റിഫിക്കലി എനിക്ക് നിങ്ങളോട് വിശദീകരിക്കാനാവും. രണ്ട് കാര്യങ്ങൾ കിട്ടാൻ രാവിലെ നേരത്തെ എഴുന്നേറ്റ് സൂര്യോദയത്തിന് മുന്നേ കുളിച്ചാൽ മതി. സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ എഴുന്നേൽക്കുകയും സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ കുളിക്കുകയും ആ കുളി തണുത്ത വെള്ളത്തിലാവുകയും ചെയ്താൽ രണ്ട് കാര്യങ്ങൾ ഉണ്ടാകുമെന്ന് സയന്റിഫിക്കലി പ്രൂവ് ചെയ്യാൻ പറ്റും. ആ രണ്ട് കാര്യങ്ങൾ, ഒന്ന് സൗന്ദര്യം, രണ്ട് സമ്പാദ്യം. സൗന്ദര്യവും സമ്പാദ്യവും കിട്ടണമെങ്കിൽ വെളുപ്പിന് എഴുന്നേറ്റ് കുളിച്ചാൽ മതി. ഞങ്ങൾ കൺസൾട്ടേഷൻ കേസസ് വരുമ്പോ ഇങ്ങനെയുള്ള ചില മെറ്റാഫിസിക്കൽ സയൻസുകൾ, മെറ്റാഫിസിക്കൽ എന്ന് വെച്ചാൽ ഈ സാധനം ഇപ്പൊ എന്റെ കയ്യിലിരിക്കുന്നുണ്ട്, it's A physical world, ഇതെനിക്ക് തൊട്ടാൽ അറിയാൻ പറ്റും, എനിക്ക് കാണിച്ചു തരാൻ പറ്റും, നിങ്ങൾക്ക് കാണാം, നിങ്ങൾക്ക് വേണമെങ്കിൽ കയ്യിലോട്ട് തരാം, സ്പർശിക്കാം, മനസ്സിലാക്കാം, അനുഭവവേദ്യമാകുന്ന സാധനത്തിനാണ് ഫിസിക്കൽ വേൾഡ് എന്ന് പറയുന്നത്. നിങ്ങൾ എന്നെ കാണുന്നത് ഫിസിക്കൽ വേൾഡിലാണ്. പക്ഷെ എന്നെ നിങ്ങൾ കാണുന്നില്ല, എന്റെ ശബ്ദം നിങ്ങൾ കേൾക്കുന്നുണ്ട്, പക്ഷെ ഞാനിവിടെ നിൽക്കുന്നുണ്ട്. ഇതിന്റെ പേരാണ് മെറ്റാഫിസിക്കൽ വേൾഡ്. സാമീപ്യം അറിയാൻ പറ്റും, ആളെ കാണാൻ പറ്റില്ല, തൊടാൻ പറ്റില്ല. ഈ മെറ്റാഫിസിക്കൽ വേൾഡിൽ പറയുന്നു, വെളുപ്പിനെ എഴുന്നേറ്റ് സൂര്യോദയത്തിന് മുന്നേ എഴുന്നേറ്റ് സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ തണുത്ത വെള്ളത്തിൽ കുളിച്ചാൽ ആരോഗ്യം അഥവാ സൗന്ദര്യം പ്ലസ് സമ്പാദ്യം, കയ്യിൽ പൈസ വരുമെന്ന്. എത്ര എളുപ്പമാണ്. ഇതെങ്ങനെയാണ് വിശദീകരിക്കാനാവുക? സയന്റിഫിക്കലി വിശദീകരിക്കാൻ ഞങ്ങൾ ടൂൾസ് ഉണ്ട്. എങ്ങനെയാണ് മൈൻഡിന്റെ എനർജി, ബ്രെയിൻ വേവ്സ്, അതെങ്ങനെയാണ് നമുക്ക് സമ്പാദ്യം ഉണ്ടാക്കി തരുന്നത്, എങ്ങനെ സൗന്ദര്യം ഉണ്ടാക്കുന്നു, എങ്ങനെ നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കുന്നു എന്നത് ശാസ്ത്രീയമായി വിശദീകരിക്കാനുള്ള സങ്കേതങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. അത് ആവശ്യം വന്നാൽ നമ്മൾ ചോദിച്ചാൽ പറഞ്ഞു തരാം. കുറച്ച് വിശദീകരിക്കേണ്ട ഒരു ശാസ്ത്രമായതുകൊണ്ട് ഞാൻ മാറ്റിവെക്കുകയാണ്. എന്ന് വെച്ചാൽ നമ്മുടെ യുക്തിക്ക് നിരക്കാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്, നമ്മുടെ സാധാരണ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ മനസ്സിലാക്കാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിന്റെ അർത്ഥം അത് അങ്ങനെയൊന്നും അല്ല എന്നല്ല, അത് മനസ്സിലാക്കാനുള്ള ഒരു അറിവ് എനിക്കില്ല എന്നാണ്. ചുരുക്കം പറഞ്ഞാൽ കുടുംബ ബന്ധങ്ങൾ ഇങ്ങനെ പുലർത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആരോഗ്യവും ആയുസ്സും കിട്ടും എന്നത് ഈ മെറ്റാഫിസിക്കൽ വേൾഡിൽ നിന്നുകൊണ്ട് തന്നെ വിശദീകരിക്കാൻ പറ്റുന്ന ഒന്നാണ് എന്നാണ് ആദ്യമായി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാനുള്ളത്. ഇങ്ങനെ ഒരു സംഗമത്തിലേക്ക് നമ്മൾക്ക് എത്തിച്ചേരാനുള്ള കാരണം എന്താണ്? ഇങ്ങനെ ഒരു സംഗമം ഉണ്ടാകണമെന്ന് തോന്നലുണ്ടാവാനുള്ള കാരണം എന്താണ്? വിളിച്ചപ്പോൾ എല്ലാവരും വളരെ ആവേശത്തോടു കൂടി ഇവിടെ എത്തിയത് എന്തുകൊണ്ടാണ്? ഈ വിനീതൻ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്താനുള്ള കാരണം എന്താണ്? ഇതിനൊക്കെ ഒരൊറ്റ മറുപടിയേ ഉള്ളൂ. ആ മറുപടി, ഒരുപാട് മറുപടികൾ പലർക്കും പറയാനുണ്ടാകും. മറുപടികൾക്ക് വീണ്ടും മറു ചോദ്യങ്ങളും വന്നേക്കാം. അത് പിന്നീട് വേറൊരു മറുപടിയായിട്ട് മാറും. അങ്ങനെ പല പല കാരണങ്ങളും പറയാനുണ്ടാകും. എന്തുകൊണ്ട് നിങ്ങൾ ഇവിടെ എത്തി? എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സംഗമം? എന്തിനു വേണ്ടിയിട്ട് ഞാനിവിടെ വന്നു? വിളിച്ചപ്പോൾ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് നമ്മളിവിടെ കൂടാനുള്ള കാരണം എന്താണ്? ഇതിനൊക്കെ ഒരൊറ്റ മറുപടി പറഞ്ഞാൽ അത് ഫിറ്റായി. അത് മറുപടി ഇതാണ്, അത് മറ്റൊന്നുമല്ല, ഞാനും നിങ്ങളും മരിക്കും എന്ന് ഉറപ്പാണ്.
ഞാനും നിങ്ങളും മരിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഇങ്ങനൊരു സംഗമം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് വിളിച്ചപ്പോൾ നിങ്ങളൊക്കെ വന്നത്, അതുകൊണ്ടാണ് വിളിച്ചപ്പോൾ ഞാനും വന്നത്. ആ മരണശേഷമുള്ളൊരു ലോകത്തിൽ നമ്മൾ ഇരുകൂട്ടരും 100% വിശ്വസിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള സംഗമങ്ങൾ നടക്കുന്നത്. അത്തരം സംഗമങ്ങളുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം നോക്കിയാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ പ്രിയപ്പെട്ടവരെ. ഈ കോടാലി കുടുംബത്തിൽ കഴിഞ്ഞ വർഷം ഇതേ സമയത്തുണ്ടായിരുന്ന എല്ലാവരും ഇന്നിവിടെ ഉണ്ടോ? അടുത്ത വർഷം ഇന്നിവിടെ സംഗമിക്കുന്നവരുണ്ടാകുമെന്ന് വല്ല ഉറപ്പുമുണ്ടോ? എപ്പോൾ നടക്കുമെന്ന് ഉറപ്പിക്കാനാവാത്തൊരു പ്രതിഭാസത്തെയാണ് ഒരു കുടുംബ സംഗമത്തിൽ ഞാനും നിങ്ങളും ആദ്യം സ്മരിക്കേണ്ടത്. കഴിഞ്ഞു പോയവരെയും വിട്ടുപോയവരെയും മണ്ണിനടിയിലേക്ക് വാസമുറപ്പിച്ചവരെയും ഒക്കെ ഒരുപക്ഷെ ഈ പ്രോഗ്രാമിന്റെ ആദ്യ ഭാഗത്ത് സ്മരിച്ചിട്ടുണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്താണെങ്കിലും നമ്മെ സംബന്ധിച്ചിടത്തോളം മരിക്കുമെന്ന് ഉറപ്പാണ് ആദ്യം കിട്ടേണ്ടത്. അത് ഉറപ്പാക്കലാണ് ഇതിന്റെയൊക്കെ ആവശ്യം. നാളെ മറ്റൊരു ലോകത്ത് അനുഭവവേദ്യമാകുന്ന ചില സംഭവങ്ങൾ, സാധാരണ യുക്തി കൊണ്ട് ചിന്തിച്ചാൽ തിരിയാത്ത കുറെ സംഭവങ്ങളുള്ള ഒരു ലോകത്തേക്ക് ഒരു സംഗമം ഉണ്ടാകാനുള്ള സാധ്യതയെ ഉറപ്പിക്കുന്നവരാണ് വിശ്വാസികൾ. ആ വിശ്വാസമാണ് സംഗമങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അതല്ലാതെ മറ്റൊരു ഭൗതിക ഉദ്ദേശം ഇത്തരത്തിലൊരു സംഗമത്തിനുണ്ടെന്ന് ഒരിക്കലും നമുക്ക് ചിന്തിക്കാനാവില്ല. ചുരുക്കം പറഞ്ഞാൽ അങ്ങനെ ഒരു വീട്ടിലേക്ക് എന്നെയും നിങ്ങളെയും കൊണ്ടുപോകുന്ന ഒരു ദിവസമുണ്ട്. വീടിന്റെ മുന്നിൽ 6 കസേരകൾ വെച്ചിട്ട്, മൂന്നെണ്ണം അപ്പുറം മൂന്നെണ്ണം അപ്പുറം, എന്നിട്ട് അതിന്റെ മുകളിലേക്ക് 6 കാലുകളുള്ള ഒരു കട്ടിൽ കൊണ്ടുവന്ന് വെക്കുന്ന ദിവസം. ആ കട്ടിലിലേക്ക് കുളിപ്പിച്ച് കഫൻ ചെയ്ത് കുന്തിരിക്കത്തിന്റെയും കസ്തൂരിയുടെയും ഒക്കെ സ്മെല്ലുള്ള തുണിയിൽ പുതഞ്ഞ കഫൻ ചെയ്ത ജനാസ കൊണ്ടുവന്ന് കിടത്തുന്ന രംഗം, ആ കട്ടിൽ മൂടികൊണ്ട് മറയ്ക്കുന്ന ദിവസം, അതിന്റെ മുകളിലേക്ക് ഒരു തുണി വിരിക്കുന്ന ദിവസം, എന്നിട്ട് അവസാനമായി ഒരു മണവാളൻ വിവാഹാവശ്യത്തിന് നിക്കാഹിന് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴുള്ള സ്വീകരണം പോലെ എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് അതിശയോക്തിയല്ല. ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാളാണ് അന്നത്തെ താരം. മരിക്കുമ്പോൾ അങ്ങനെ തന്നെയാണ്. അങ്ങനെ കൊണ്ടുവന്ന് കിടത്തി, നമ്മളെ അവിടെ ഇരുത്തി, അഥവാ നമ്മളെ കിടത്തി, നമുക്ക് ചുറ്റും ആളുകൾ നിന്നിട്ട് അവിടെ വെച്ചുകൊണ്ട് പ്രാർത്ഥനകൾ നിർവഹിക്കുന്നു. ഫാത്തിഹയും യാസീനും മുഅവ്വിദത്തൈനിയും ഒക്കെ ഓതി നമ്മെ അവിടെ നിന്ന് എടുത്ത് ആനയിച്ച് ആളുകളുടെ അകമ്പടിയോടെ കൊണ്ടുപോകുന്ന ഒരു ദിവസം, ഒരു നിക്കാഹിന് പുതുമണവാളൻ പോകുന്നത് പോലെ അങ്ങനെ കൊണ്ടുപോയി പള്ളിയുടെ മിഹ്റാബിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്ന് വെക്കുന്ന ദിവസം. ആളുകളൊക്കെ ധൃതി പിടിച്ച് വളരെ പെട്ടെന്ന് വുളു എടുത്തിട്ട് ഓടി വരികയാണ്.
സഫടിപ്പിച്ചടുപ്പിച്ച് നിരന്നങ്ങ് നിൽക്കുകയാണ്, പള്ളി നിറയെ ആളാണ്. ഈ രംഗം എന്റെ പ്രിയപ്പെട്ടവർ മനസ്സിലൊന്ന് കണ്ടു നോക്കൂ. അങ്ങനെ നമുക്ക് വേണ്ടിയിട്ട് അവിടെ വെച്ച് പള്ളിയിലെ ഇമാമ് മരണത്തെ സംബന്ധിക്കുന്ന സൂചനകൾ നൽകുന്നു. മുന്നേ നടന്നു പോയവർ നമുക്ക് ദൃഷ്ടാന്തങ്ങളാണെന്ന സൂചന കൃത്യമായ വാക്കുകളിലുണ്ട്. നമുക്ക് വേണ്ടി കടബാധ്യതകൾ ഏറ്റെടുക്കുന്ന ദിവസം, നമുക്ക് വേണ്ടിയിട്ട് നിങ്ങൾ അയാളുടെ പരലോക വിജയത്തിന് വേണ്ടി പൊരുത്തപ്പെട്ട് കൊടുക്കണം എന്ന് ആ മയ്യത്തിന്റെ ബന്ധുക്കൾ അപേക്ഷിക്കുന്ന ദിവസം, അങ്ങനെ ആ മയ്യത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് നമുക്ക് വേണ്ടിയിട്ടുള്ള അവസാനത്തെ നിസ്കാരം 4 തക്ബീറോടുകൂടി നിസ്കരിക്കാൻ നിൽക്കുന്നത് ആരായിരിക്കുമെന്ന് ഈ ഇരിക്കുന്ന ഇരിപ്പിൽ ആ വ്യക്തിയുടെ മുഖം എന്റെ പ്രിയപ്പെട്ടവരുടെ മനസ്സിലേക്കൊന്ന് കൊണ്ടുവരണം. അന്ന് നിൽക്കാൻ പോകുന്ന ആളുടെ രൂപം അതാരായിരിക്കും? ഓരോരുത്തർക്കും ഒരാളെ പറയാനുണ്ട്. ആ വ്യക്തി അവിടെ നിൽക്കുന്ന രംഗം എന്റെ പ്രിയപ്പെട്ടവർ മനസ്സിലേക്ക് കൊണ്ടുവരണം. എന്നിട്ടങ്ങ് നിന്നിട്ട് ഇടറുന്ന കണ്ടങ്ങളോടെ നിറഞ്ഞ കണ്ണുകളോടെ ആദ്യത്തെ തക്ബീർ അല്ലാഹു അക്ബർ എന്നങ്ങ് പറയുന്ന രംഗം നാം ഒന്ന് കാണണം. 4 തക്ബീറുകളോടെ നിസ്കാരം അവസാനിച്ച് നമ്മെ താങ്ങിയെടുത്ത് 6 അടി മണ്ണിലേക്ക് ഇറക്കി വെക്കാൻ നമ്മുടെ ആദ്യത്തെ മണിയറ, ഈ ലോകം വിട്ടാലുള്ള ആദ്യത്തെ മണിയറയിലേക്ക് നമ്മെ ഇറക്കി വെക്കുന്ന രംഗം. മൂന്നാളുകൾ ചേർന്ന് താങ്ങിയെടുത്ത് ഇറക്കി അങ്ങ് വെച്ചിട്ട് ഒരൽപ്പം ഇടത്തോട്ട് ചരിച്ച് ഒരൽപ്പം വലത്തോട്ട് ചരിച്ച് കവിളിന്റെ ഭാഗം മണ്ണിനോട് ചേർത്ത് വെക്കുന്ന ദിവസം, കെട്ടുകൾ അഴിക്കപ്പെടുന്ന ദിവസം, മൂടിപ്പലകകൾ മുകളിൽ കാൽക്കൽ നിന്ന് മുകളിലേക്ക് വെക്കുന്ന ദിവസം, ഓരോ പലകകളും നിരത്തപ്പെട്ട് കഴിയുമ്പോൾ ഉള്ളിൽ കൃത്യമായ ഇരുട്ട് നമുക്ക് അനുഭവവേദ്യമാകുന്ന ദിവസം, അവസാനത്തെ പലകയും വെച്ച് കഴിയുമ്പോൾ ഇടയിലുള്ള ഗ്യാപ്പിലൂടെ അരിച്ചുറങ്ങി വരുന്ന പ്രകാശത്തെ വട്ടയില കൊണ്ടോ വാഴയില കൊണ്ടോ മറച്ചു വെച്ചിട്ട് അതിന്റെ മുന്നിലേക്ക്, അതിന്റെ മുകളിലേക്ക് ചുറ്റുഭാഗത്ത് നിൽക്കുന്നവർ പിടിമണ്ണ് വാരി മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ എന്ന് പറഞ്ഞ് മണ്ണ് വാരി ഇടുന്ന മണ്ണ് വന്ന് പലകയിൽ വീഴുന്ന ശബ്ദം കേൾക്കുന്ന ദിവസം. അങ്ങനെ ഖബറങ്ങ് മൂടിക്കഴിഞ്ഞ് ഒരു ചാണ് ഉയരത്തിലാക്കി പിന്നീട് തലയ്ക്കലും കാൽക്കലും ഓരോ മൈലാഞ്ചി കമ്പും നട്ട് അതിന്റെ മുകളിലേക്ക് വെള്ളം കൊണ്ടുവന്നൊഴിച്ച് മീസാൻ കല്ലും കുത്തി നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദിവസം, അവസാനത്തെ സലാം പറഞ്ഞ് നമ്മെ വിട്ട് പിരിയുന്ന ദിവസം. ഈ സമയം കഴിഞ്ഞങ്ങ് പോയാലും എന്റെ പ്രിയപ്പെട്ടവൻ ആ ഖബറിൽ ഇപ്പോഴും കിടക്കുന്നുണ്ടല്ലോ, എന്റെ പ്രിയപ്പെട്ടവൾ അവിടെ ഉണ്ടല്ലോ, എന്റെ ഇന്നാലിന്റെ ബന്ധു അവിടെ ഉണ്ടല്ലോ എന്നാലോചിച്ച് എന്തെങ്കിലും നമ്മുടെ മനസ്സിന്റെ ഹൃദയത്തിന്റെ ഉള്ളിലൊരു നീറ്റൽ ഏതെങ്കിലും സമയത്തുണ്ടാകുന്നുണ്ടെങ്കിൽ ആ മരിച്ചുപോയ വ്യക്തിയുടെ പുണ്യത്തിന്റെ ഫലമാണതെന്ന് നാം മനസ്സിലാക്കേണ്ടി വരും. ആ വ്യക്തിയോടുള്ള നമ്മുടെ ഇഹലോകത്തെയും പരലോകത്തെയും ബാധ്യത നിറവേറ്റുന്നതിൽ അല്ലാഹു തആല എന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന വിഷയത്തിൽ നമ്മൾ അഭിമാനിതരാകുന്ന നിമിഷമാണത്. അങ്ങനെ കഴിഞ്ഞു പോയവരെ പറ്റി ചിന്തിക്കാൻ, കഴിഞ്ഞു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, കഴിഞ്ഞു പോയ ആളുകളുമായി ബന്ധപ്പെട്ട ബന്ധങ്ങൾ വീണ്ടും അകന്നു പോകാതെ അടുപ്പിക്കാനുള്ള ശ്രമത്തിന്റെ മനോഹരമായ സൂചന നൽകുന്ന സുന്ദരമായൊരു സായാഹ്നം, സുന്ദരമായൊരു മധ്യാഹ്നം, സുന്ദരമായൊരു പ്രഭാതം അന്ന് ഇന്നത്തെ ദിവസം ഇതവിടെ കഴിഞ്ഞു പോകാൻ പോവുകയാണ്. ഈ സന്തോഷത്തിന്റെ വേളയിൽ പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ലക്ഷ്യമെന്ന് ഉറപ്പിക്കുന്നതോടുകൂടി ഈ മെറ്റാഫിസിക്കൽ വേൾഡ്, വന്നുകൂടിയത് ഫിസിക്കൽ വേൾഡാണ്. നമ്മുടെ ചിന്തക്ക് ഒക്കാത്ത, നമ്മുടെ സാധാരണ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാനാവാത്ത, സാധാരണ ശാസ്ത്ര സത്യങ്ങൾ കൊണ്ട് വിശദീകരിക്കാനാവാത്ത ഈ മെറ്റാഫിസിക്കൽ വേൾഡിൽ ഇങ്ങനെയുള്ള ലക്ഷ്യങ്ങൾ ഒരേപോലെ വരുമ്പോൾ ഈ മനസ്സുകളുടെ ഒരുമിക്കലുണ്ടല്ലോ, ഇതൊരു അത്ഭുതമാണ്, ഇതൊരു അത്ഭുതമാണ്. ഇതിന്റെ ഗുണം നമുക്കും നമ്മുടെ തലമുറക്കും വരുന്ന ദിവസങ്ങളിൽ കിട്ടാൻ സാധ്യതയുണ്ട് എന്നതാണ് ഇതിന്റെ ഏറ്റവും അത്ഭുതകരമായ റിസൾട്ട്. നമ്മുടെ തലമുറകൾക്ക് അതിന് ഗുണം കിട്ടാൻ പോകുന്നത്. ഇതേ സംബന്ധിച്ച് പറയുമ്പോൾ ഇവിടെ എനിക്ക് തോന്നുന്നു ഇതിപ്പോ കാണാൻ പറ്റുന്നുണ്ടോ? കേബിൾ വന്നാലും ഞാൻ സ്ലൈഡ് ഷോ ആക്കാം. ഇവിടെ ഞാൻ നിങ്ങൾക്കൊരു ചെറിയൊരു പിക്ചർ കാണിച്ചു തരാം. ഈ പിക്ചർ എന്താണെന്ന് മനസ്സിലാക്കുന്നതോടുകൂടി നമ്മുടെ വ്യക്തിബന്ധങ്ങളിൽ ഉണ്ടാകുന്ന അപാകതകൾ, വ്യക്തിബന്ധങ്ങളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അകൽച്ചകൾ ഒക്കെ, അതിനൊക്കെ കാരണം എന്താണെന്ന് ആദ്യം ഞാൻ കാണിച്ചു തരാം. ഇത് മനസ്സിലാകുന്നതോടുകൂടി ഒരു വ്യക്തിയോടൊരു ദേഷ്യം ഉണ്ടാവില്ല, വെറുപ്പുണ്ടാവില്ല. അങ്ങനെ ബന്ധങ്ങൾ നന്നാക്കിയെടുക്കാൻ നമുക്ക് പറ്റുകയും ചെയ്യും. ഇവിടെ നിങ്ങൾ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ കാണാൻ പോകുന്നത് മനുഷ്യ ശരീരത്തിലെ മനോഹരമായ ഒരു സിസ്റ്റമാണ്. സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഒരു വ്യവസ്ഥ. ഓർഗൻ സിസ്റ്റം എന്ന് വെച്ചാൽ അവയവ വ്യവസ്ഥ. മനുഷ്യന്റെ ശരീരമെടുത്ത് പരിശോധിച്ചാൽ തലച്ചോറും നട്ടെല്ലും ഉൾപ്പെടെയുള്ള വ്യവസ്ഥകളുണ്ട്. അതിനെ നെർവസ് സിസ്റ്റം, നാഡീ വ്യവസ്ഥ എന്ന് പറയും.